തിരുവാലി പഞ്ചായത്തിൽ മസ്തിഷ്ക രോഗ മരണത്തെ തുടർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിൽ ആരോഗ്യ ജനകീയ സമിതി യോഗം ചേർന്നു. പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
രോഗം റിപ്പോർട്ട് ചെയ്ത പ്രദേശത്തെ അഞ്ച് വാട്ടർ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, ആശാപ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ എല്ലാ വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റികളും ജനകീയ പങ്കാളിത്തത്തോടുകൂടി നാളെ ചേരാൻ തീരുമാനിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ കിണറുകളും സെപ്റ്റംബർ പത്ത്, പതിനൊന്ന് തീയതികളിൽ ക്ലോറിനേറ്റ് ചെയ്യുന്നതിനാവശ്യമായ തീരുമാനങ്ങളെടുത്തു. പഞ്ചായത്തിലെ പൊതുകുളങ്ങൾക്ക് സമീപം മുന്നറിയിപ്പ് ബോർഡുകൾ വയ്ക്കുന്നതിന് തീരുമാനിച്ചു. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി റിപ്പോർട്ട് ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Thiruvali പഞ്ചായത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം കാരണം മൂലം ഒരു ഗൃഹനാഥ മരണപ്പെട്ട സാഹചര്യത്തിൽ വളരെ അടിയന്തരമായി ഇന്ന് തന്നെ
ഉണ്ടാകുക. പ്രത്യേകിച്ച് ഈ ട്രോമാ കെയറിന്റെ ഒരു പത്ത് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാല്യകാലമാണ്. ഈ ബാല്യകാലത്ത് തന്നെ ഇത്രയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വണ്ടൂരിന്റെ ഒരു രോമാഞ്ചമായി മാറിയ ഇവർക്ക് ഭാവിയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഇവിടുത്തെ ജനഹൃദയങ്ങളെ കീഴടക്കി നാട്ടുകാർക്കായാലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെ ഇത് കാഴ്ചവെക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് വിപുലമായ യോഗം ചേർന്നു. ആ യോഗത്തിൽ നാളെ എല്ലാ പതിനാറ് വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റികളും വിപുലമായ തോതിൽ വളണ്ടിയർമാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു.
അത് എല്ലാ ഈ ഒരു പ്രസ്ഥാനത്തിന് കെ എസ് ബിയുടെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
രോഗ കാരണം എവിടെ നിന്നാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
നന്ദി, നമസ്കാരം.
പ്രദേശത്തെ അഞ്ചോളം കുടിവെള്ള സ്രോതസ്സുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
Thank you, Shri E Sreenivasan, Assistant Engineer, Wandoor.
പരിശോധനാ ഫലം വരുന്നവരെ കാത്തിരിക്കാതെ തന്നെ പത്ത് പതിനൊന്ന് തീയതികളിലായിട്ട് പഞ്ചായത്തിലെ മുഴുവൻ ജലസ്രോതസ്സുകളും കുടിവെള്ള സ്രോതസ്സുകളും
അടുത്തതായി ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി വണ്ടൂരിന്റെ ആദരണീയ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീ എൻ അബ്ദുൽ ലത്തീഫ് അവരുടെ സ്വാഗതം ചെയ്യുന്നു.
ക്ലോറിനേഷൻ നടത്തുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു. അതിനാവശ്യമായിട്ടുള്ള ബ്ലീച്ചിങ് പൗഡർ വരുത്തി നാളെ ചേരുന്ന വാർഡ് സാനിറ്റേഷൻ യോഗത്തിൽ വെച്ചുകൊണ്ട് തന്നെ സ്ക്വാഡുകൾ രൂപീകരിച്ച് പത്ത് പതിനൊന്ന് തീയതികളിൽ ക്ലോറിനേഷൻ നടക്കും.
കൂടുതൽ സംസാരിക്കുന്നില്ല. നേരത്തെ കെ എസ് ബി എയും അതുപോലെ
അതുപോലെ തന്നെ പൊതുകുളങ്ങൾ, കുളിക്കാൻ ഉപയോഗിക്കുന്ന പൊതുകുളങ്ങളിൽ ഈ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മുന്നറിയിപ്പ് വരുന്നതുവരെ കുളങ്ങളിൽ കുളിക്കുന്നതും നീന്തുന്നതും കളിക്കുന്നതുമെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ ഇന്ന് തന്നെ വെക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഒരു ട്രോമാ കെയറിന്റെ സേവനം ലഭ്യമാവാതെ എങ്ങനെയാണ് പഞ്ചായത്തിലെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് ചിന്തിക്കേണ്ട സാഹചര്യത്തിലാണ് നമ്മൾ. ഈ ട്രോമാ കെയറിലെ വളണ്ടിയേഴ്സിന്.
യോഗത്തിൽ തിരുവാലി കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor V P Mansoor Ali, health supervisor Sreejith Ambarakkattu, health inspector P R Amrutha, epidemiologist doctor Neeraj എന്നിവർ വിശദീകരണം നൽകി. തുടർന്ന് നടന്ന ചർച്ചയിൽ വൈസ് പ്രസിഡന്റ് സജന മനിയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി ശോഭന, വാർഡ് മെമ്പർമാരായ P Akhilesh, P Sabeer Babu, K Shani, K Ambili, K V Rajilekha, V M Nirmala, P Geetha, Sajees, secretary Medini എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.